മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റുകളിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഭരണസമിതി പ്രസിഡന്റായി തറയിൽ റഹ്മത്തുള്ളയെ തെരഞ്ഞെടുത്തു.
മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് എതിരില്ല. പതിമൂന്ന് സീറ്റുകളിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഭരണസമിതി പ്രസിഡന്റായി തറയിൽ റഹ്മത്തുള്ളയെ തെരഞ്ഞെടുത്തു. ഉപ്പൂടൻ ഷൗക്കത്താണ് വൈസ് പ്രസിഡന്റ്. കരടിക്കൽ അബ്ദുൽ ഖാദർ, മുസ്തഫ കുന്നൻതൊടി, സമീർ നാണത്ത്, അബ്ദുൽ ബാസിദ് നൂറെങ്കൽ, V K Jamsheer, Rafeeq Kalathingal, P Jafar Babu, K K Raveendran, Fathima Thapsiya, Rubina Mansoor, Fathima Shabna എന്നിവരാണ് ഡയറക്ടർമാർ. കോപ്പറേറ്റീവ് മലപ്പുറം യൂണിറ്റ് ഇൻസ്പെക്ടർ വിനോദ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.